Thrissur Irinjalakuda വെള്ളാങ്കല്ലൂരിലെ പാലപ്രക്കുന്നിൽ പ്ലാസ്റ്റിക് അലങ്കാര വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന ഗോഡൌണിന് തീപിടിച്ചു. ജീവനക്കാർ ഇല്ലാത്തതിനാൽ ആളപായം ഒഴിവായി. ഏകദേശം ഒരു കോടി രൂപയുടെ നഷ്ടമുണ്ടായി. മാച്ചിങ്ങത്ത് സൈജുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് കത്തിനശിച്ചത്. ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, മാള, തൃശൂർ, ചാലക്കുടി എന്നിവിടങ്ങളിൽ നിന്നും അഗ്നിരക്ഷാസേനയുടെ ഏഴ് വാഹനങ്ങൾ എത്തിയാണ് തീ അണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് സംശയിക്കുന്നത്. സമീപത്ത് വെൽഡിംഗ് ജോലികൾ നടന്നിരുന്നു. ഇതിൽ നിന്ന് തീപ്പൊരി പ്ലാസ്റ്റിക്കിലേക്ക് വീണതാണെന്നും സംശയിക്കുന്നു. പ്ലാസ്റ്റിക് അലങ്കാര വസ്തുക്കൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും വിദേശത്തേക്കും കയറ്റി അയക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിന് തീപിടിച്ചതിനാൽ പരിസരമാകെ കറുത്ത പുക നിറഞ്ഞു. Malayalam television, Thrissur.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?